Happy birthday to you, happy birthday to you.
എന്തിനാ മോനെ വാഴക്കൊലം കൊണ്ടുവന്നേ?
ഏ അതോ എൻ്റെ ബർത്ത്ഡേ ആയണ്ട.
അതിന് മിഠായി വല്ലതും വാങ്ങിച്ചാ പോരായിരുന്നു മോനെ, പഴം എന്തിനാ?
അത് ഞാൻ ആനപ്രേമി ആയതുകൊണ്ട് കേരളത്തിലെ എല്ലാ ആനകൾക്കും കൊണ്ട് കൊടുക്കണം പറ്റുവാണെങ്കിൽ. ആടാ നന്നായി വാ.
Thank you.
ആ ടെക്സ്റ്റൊക്കെ എട്.
ടീച്ചറെ എന്നിച്ച് നേരത്തെ വേണേ ടീച്ചറെ.
എന്തിനാ?
കേശവൻകുട്ടിക്കും കുട്ടിശങ്കരനും ഒക്കെ ഇത് കൊണ്ട് കൊടുക്കണ്ടായ അതിനാ. ഒന്നും തന്നില്ലടാ, അത് പോരായോ?
മക്കളെ അടി കൂടാതെ തുമ്പിക്കൈണ്ടാന്നോ അടിക്കുന്നത്?
എന്താ ചെയ്യാനാ ടീച്ചറെ, തുമ്പിക്കേക്കൊക്കെ ഇച്ചിരി പവർ കൂടിപ്പോയി, അതുകൊണ്ട് ഇതങ്ങ് ശീലമായിപ്പോയി.
ഉം, അപ്പം ആ സ്കൂളിലെ പിള്ളേർക്ക് മുട്ടായി അല്ലയോ കൊടുത്തേ, പഴമാണോ?
പിന്നെ അല്ലാതെ രണ്ടു കൊല അങ്ങ് തീർന്ന്. ഇനി ആനയ്ക്ക് കൊടുക്കണം, യോ കൊല എടുക്കണം, മാർക്കറ്റിൽ പോകണം. ടീച്ചറെ ഞാൻ പോയിക്കോട്ടെ.
എന്തോടാ പരീക്ഷയ്ക്ക് ജയിച്ചതിന് കിട്ടിയെന്നാണോ കൊല?
അല്ല മാമ, എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ആ അല്ല, ഈ വീട്ടിൽ ആനയുണ്ടോ?
ആ thank you. ഇല്ല.
ഇല്ലയോ?
ഏ.
സാധനം ഇച്ചിരി ഷോർട്ടേജ് ആട്ടോ, അതുകൊണ്ടാ, വേറെ തോന്നല്ലേ. എന്നാ കുട്ടിശങ്കരന് അടിച്ചോ അടിച്ചോ. അങ്ങനെ.